നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തിൻ്റെ ദിനമാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് അന്ത്യം കുറിച്ച് സ്വതന്ത്ര ഇന്ത്യ പിറന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇന്ന് നാം ആഘോഷിക്കുന്നത് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കൂടി മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ ലഭിക്കുന്നത്. ഇന്ന് മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച വരെ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ അധ്യയന വർഷം എട്ടാം ക്ലാസ് വാർഷിക പരീക്ഷയിൽ നടപ്പാക്കിയ മിനിമം മാർക്ക് വ്യവസ്ഥ ഈ വർഷം മുതൽ കൂടുതൽ ക്ലാസ്സുകളിലേക്ക് ടേം പരീക്ഷകളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. ഈ ഓണപരീക്ഷ മുതൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാണ്. പതിനെട്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന ഒന്നാം പാദവാർഷിക പരീക്ഷ മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. എഴുത്തു പരീക്ഷകൾക്ക് മുപ്പത് ശതമാനം മാർക്ക് നേടണം. പരീക്ഷ കഴിഞ്ഞ് ഏഴ് ദിവസത്തിനകം പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. മിനിമം മാർക്ക് നേടാത്തവർക്ക് സെപ്റ്റംബറിൽ രണ്ടാഴ്ചത്തെ പ്രത്യേക പഠന പിന്തുണ പരിപാടികൾ സ്കൂൾ തലത്തിൽ നടത്തും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, State Bank of India I M P S immediate payment service ഇടപാടുകളുടെ ചാർജുകൾ പരിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ഓൺലൈൻ ബ്രാഞ്ച് ഇടപാടുകൾക്ക് വ്യത്യസ്ത നിരക്കുകളാണ് ബാധകം. പുതിയ ചാർജുകൾ ഇങ്ങനെയാണ്. ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള online I M P S ഇടപാടുകൾക്ക് നിലവിലുള്ളതുപോലെ ചാർജുകൾ ഉണ്ടാകില്ല. എന്നാൽ ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതലുള്ള ഓൺലൈൻ ഇടപാടുകൾക്ക് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ചെറിയ തുക സർവീസ് ചാർജായിട്ട് ഈടാക്കും. അതേസമയം സാലറി പാക്കേജ് അക്കൗണ്ടുകൾക്ക് ഓൺലൈൻ I M P S ട്രാൻസ്ഫറുകൾക്ക് പൂർണ്ണമായ ഇളവ് ലഭിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. പ്രധാനമായിട്ടും അതിൽ രണ്ട് ലക്ഷം രൂപ വീതം അപകട ഇൻഷുറൻസും അതോടൊപ്പം തന്നെ ലൈഫ് ഇൻഷുറൻസും ലഭിക്കുന്ന രണ്ടോളം പദ്ധതികളാണ്. നിലവിൽ ജീവൻ ജ്യോതി ഭീമാ യോജന എന്ന ലൈഫ് ഇൻഷുറൻസും അതുപോലെ തന്നെ സുരക്ഷാ ഭീമാ യോജന എന്ന അപകട ഇൻഷുറൻസ് എന്നിങ്ങനെ പദ്ധതികളാണ് ഉള്ളത്. വെറും ഇരുപത് മുതൽ നാനൂറ് രൂപ വരെ മാത്രമാണ് ഒരു വർഷം ഇതിൻ്റെ പ്രീമിയമാകുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ചേരാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ ഈ സ്കീമിലേക്ക് ചേരുക. നിങ്ങളുടെ ബാങ്കുമായിട്ടോ അല്ലെങ്കിൽ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ, വിവരങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്ത് സർക്കാരിൻ്റെ ആദ്യ ഗഡു ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കുമെന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ ഓണം അലവൻസ്, അതുപോലെ തന്നെ ഉത്സവ ബത്ത പോലെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അഡ്വാൻസ് ശമ്പളമൊക്കെ തന്നെ വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ട് സർക്കാരിന് വരികയും ചെയ്യും. പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചെലവുകൾക്ക് വേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്ക്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന വിധത്തിലുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേന്ദ്രം കനിഞ്ഞാൽ ഗ്യാരണ്ടി റിസംഷൻ ഫണ്ട് ഇനത്തിലെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയും ദേശീയപാത വികസനത്തിനായിട്ട് ചെലവഴിച്ച ആറായിരം കോടിയും ജി എസ് ഡി പി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയുമടക്കം പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി വായ്പയെടുക്കാനുള്ള സാഹചര്യമൊരുങ്ങും. ഇതിനു പുറമെ I G S T ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തിയഞ്ചോളം കോടിയും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ കടമെടുപ്പും I G S T വിഹിതവും ചേരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാകും. ബാക്കി തുക കണ്ടെത്തിയാൽ അധികം ക്ഷീണമില്ലാതെ ഓണച്ചെലവുകൾ മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസം വലിയൊരു തുക തന്നെയാണ് ഇപ്പോൾ സർക്കാർ കടമെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ തുക ആവശ്യമായി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഓണക്കാലം. അത് മാത്രമല്ല, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആഘോഷമായ ഓണമായതുകൊണ്ട് തന്നെ ഒരു മുടക്കവും കൂടാതെ ഈ ധനസഹായങ്ങൾ, ആനുകൂല്യങ്ങളെല്ലാം തന്നെ വിവിധ മേഖലകളിലേക്ക് വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കളായിട്ട് പെൻഷൻ നൽകുക. നിലവിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കണം. അത് ഓക്കെ ആണോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും വേണം. ഇതെല്ലാം പൂർത്തിയാക്കിയവർക്കായിരിക്കും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ധനസഹായം ഈ ഓണക്കാലത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ലഭിക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ള തീയതി നൽകിയിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നലെ ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകണം. റെക്കോർഡുകൾ ഭേദിച്ച കുതിച്ച സ്വർണ്ണവിലയിൽ ശനിയാഴ്ച മുതലാണ് ഇടിവ് രേഖപ്പെടുത്താനായിട്ട് തുടങ്ങിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.